നടൻ ആസിഫ് അലിയിൽ നിന്നും അവാർഡ് സ്വീകരിക്കാൻ സംഗീത സംവിധായകൻ രമേശ് നാരായൺ വിസമ്മതിക്കുകയുണ്ടായി. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഇതിന് പിന്നാലെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് സംഗീത സംവിധായകൻ രമേശ് നാരായണന് നേരെ ഉയർന്നു വരുന്നത്. MT Vasudevan Nair രചിച്ച രണ്ട് കഥകൾ ഉൾക്കൊള്ളുന്ന മനോരഥങ്ങൾ എന്ന അന്തോളജി പരമ്പരയുടെ ട്രെയിലർ ലോഞ്ചിൽ രമേശിന് ഒരു അവാർഡ് നൽകാൻ ആസിഫിനെ നിശ്ചയിച്ചു. ജയരാജ് സംവിധാനം ചെയ്ത പരമ്പരയിലെ ഒരു സെഗ്മെന്റിന്റെ സംഗീതം രമേശാണ് സംവിധാനം ചെയ്തത്. അവാർഡുമായി ആസിഫ് അലി സംഗീത സംവിധായകൻ രമേശിനരികിലേക്ക് എത്തി. എന്നാൽ അദ്ദേഹം ആ സമ്മാനം നിരസിക്കുകയാണ് ചെയ്തത്. ഇതിനോടകം തന്നെ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. വളരെയധികം ബഹുമാനത്തോടും സ്നേഹത്തോടും കൂടിയായിരുന്നു ആസിഫ് അലി അവാർഡ് രമേശിന് നേരെ നീട്ടിയത്. എന്നാൽ രമേശ് ആ അവാർഡ് വാങ്ങാൻ തയ്യാറായില്ല. അത് വിസമ്മതിക്കുകയാണ് ചെയ്തത്. ഈ മോശം പെരുമാറ്റത്തിന് നേരെയാണ് സൈബർ ആക്രമണങ്ങൾ ഉയർന്നു വന്നത്. ഈ നിമിഷം സംയമനം പാലിക്കുന്ന ആസിഫിനെ ആളുകളെല്ലാവരും പ്രശംസിക്കുകയും ചെയ്തു. അവാർഡ് രമേശ് വിസമ്മതിച്ചതോടെ ഒരുപാട് സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി ആസിഫ് അലി പിന്നോട്ട് തിരിഞ്ഞു. ചിരിച്ച മുഖത്തോടു കൂടെയായിരുന്നു ആസിഫ് ആ വേദിയിൽ നിന്നും പോയത്. വലിയൊരു വേദിയിൽ വെച്ച് രമേശ് ആസിഫിനെ അപമാനിച്ചിട്ടും ഒരു പരാതിയുമില്ലാതെയാണ് ആസിഫ് ചിരിച്ച മുഖത്തോടെ ആ വേദിയിൽ നിന്നും പോയത്. എന്നാൽ ഈ സംഭവം സോഷ്യൽ മീഡിയയിൽ വൈറലായി. മലയാളികളെല്ലാവരും ഈ സംഭവം ഏറ്റെടുത്തു. വലിയ രീതിയിലായിരുന്നു പിന്നീട് അങ്ങോട്ട് രമേശിനു നേരെയുള്ള സൈബർ ആക്രമണങ്ങൾ ഉയർന്നു വന്നത്. ആസിഫിന്റെ ആരാധകർ മാത്രമല്ല, സിനിമാ മേഖലയിൽ നിന്നും നിരവധി പേരാണ് ഇപ്പോൾ ഈയൊരു കാര്യത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസാരിച്ച് രംഗത്തെത്തുന്നത്. രമേശ് കാണിച്ച അഹങ്കാരത്തെയാണ് എല്ലാവരും പറയുന്നത്. ഈ വാർത്തയറിഞ്ഞ് ഉടൻ തന്നെ മമ്മൂക്ക ആസിഫിനെ വിളിച്ചിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. സംഭവം സോഷ്യൽ മീഡിയയിൽ വലിയ പ്രശ്നമായതോടുകൂടി ആസിഫിനെ വിളിച്ച് രമേശ് മാപ്പ് പറഞ്ഞു. ഈ ചർച്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും നടക്കുന്നത്. നിങ്ങൾ ആരുടെ ഭാഗത്താണ്? ആസിഫ് അലിയുടെയോ അതോ രമേശിന്റെയോ? പറയാൻ മറക്കരുത്.